തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിയിൽ നേതൃത്വത്തെ വീണ്ടും വിമർശിച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തൃശൂരിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടതാണ്. ഉറപ്പായിട്ടും ജയിക്കുമെന്ന് പറഞ്ഞാണ് അവിടെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. തന്നെ തൃശൂരിൽ കൊണ്ടുവിടാൻ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ അടക്കമുള്ളവരുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ സ്റ്റിയറിങ്ങും നെട്ടും ബോൾട്ടും ഇല്ലാത്ത വണ്ടിയിൽ എന്നോട് കയറാൻ പറഞ്ഞു. ഏതായാലും ചെന്ന് പെട്ടുപോയി. പിന്നെ എങ്ങനെയൊക്കെയോ തടിയൂരി ജീവനും കൊണ്ട് രക്ഷപ്പെട്ടുവെന്നായിരുന്നു കെ മുരളീധരന്റെ പരാമർശം.
ഇപ്പൊ തൃശ്ശൂർ തന്നെ കണ്ടില്ലേ, അമ്പത്താറായിരം വോട്ട് ബി ജെ പി ചേർത്ത് നമ്മുടെ വിദ്വാൻമാർ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് പറയണം ഉറപ്പായിട്ട് ജയിക്കുന്നു പറഞ്ഞിട്ടാണല്ലോ എന്നെ കൊണ്ടവിടെ ഇട്ടത്. അന്ന് പ്രവീണൊക്കെ ഉണ്ടായിരുന്നു എന്നെ അങ്ങോട്ട് അയക്കാൻ. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ഷുവറാന്ന് പറഞ്ഞ് കേട്ടിട്ടാണല്ലോ ജീവിതം. അവിടെ ചെല്ലുമ്പോ നട്ടുമില്ല ബോൾട്ടും ഇല്ല. ഒരു വണ്ടിയിൽ കയറി യാത്ര ചെയ്യാൻ പറഞ്ഞു. വണ്ടിയിൽ നോക്കുമ്പോ സ്റ്റിയറിങ്ങും ഇല്ല, നട്ടുമില്ല, ബോൾട്ടും ഇല്ല. അതാണ് അവിടുത്തെ സ്ഥിതി. ഏതായാലും ചെന്ന് പെട്ടുപോയി. പിന്നെ എങ്ങനെയൊക്കെയോ ഭാഗ്യത്തിന് തടിയൂരി കുഴപ്പമില്ലാതെ അവിടെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, അടുത്ത കോർപ്പറേഷൻ ഇലക്ഷൻ നമ്മൾ ജയിക്കണം. മാക്സിമം സീറ്റ് കോഴിക്കോട് യു ഡി എഫ് ജയിക്കണം കേട്ടോ. കാരണം തൃശ്ശൂരിൽ എനിക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ല.